Akkitham Achuthan Namboothiri 1926 March 18-ന് പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിലാണ് അച്യുതൻ നമ്പൂതിരി ജനിച്ചത്. അമേറ്റൂർ അക്കിത്തത്ത് മനയിൽ വാസുദേവൻ നമ്പൂതിരിയും ചേകൂർ മനയ്ക്കൽ പാർവതി അന്തർജനവുമാണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. ചിത്രകാരൻ അക്കിത്തം നാരായണൻ സഹോദരനാണ്. ശ്രീദേവി അന്തർജനമാണ് ഭാര്യ. 6 മക്കളുണ്ട്. മകനായ അക്കിത്തം വാസുദേവനും ചിത്രകാരനാണ്. ബാല്യത്തിൽ സംസ്കൃതവും സംഗീതവും ജ്യോതിഷവും പഠിച്ചു. 1946 മുതൽ 3 കൊല്ലക്കാലം ഉണ്ണി നമ്പൂതിരിയുടെ പ്രസാധകനായി അദ്ദേഹം സമുദായ പ്രവർത്തനങ്ങളിലേക്കിറങ്ങി. പത്രപ്രവർത്തകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. മംഗളോദയം, യോഗക്ഷേമം എന്നിവയുടെ സഹപത്രാധിപരായും പ്രവർത്തിച്ചിട്ടുണ്ട്. 1956 മുതൽ കോഴിക്കോട് ആകാശവാണി നിലയത്തിൽ സ്ക്രിപ്റ്റ് എഴുത്തുകാരനായി പ്രവർത്തിച്ച അദ്ദേഹം 1975-ൽ ആകാശവാണി തൃശൂർ നിലയത്തിൽ എഡിറ്ററായി. 1985-ൽ ആകാശവാണിയിൽ നിന്ന് വിരമിച്ചു. അദ്ദേഹത്തിന്റെ 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കൃതിയിൽ നിന്നാണ് വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം എന്ന പ്രശസ്തമായ വരികൾ. 1948-49കളിൽ കമ്മ്യൂണിസ്റ്റുകാരുമായി ഉണ്ടായിരുന്ന അടുത്ത സഹവർത്തിത്വമായിരുന്നു ഈ കവിത എഴുതാൻ അദ്ദേഹത്തിന് പ്രചോദനമായത്. EMS Namboodiripad തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന അദ്ദേഹം ഈ കവിത പ്രകാശിപ്പിച്ചതിനു പിന്നാലെ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായി മുദ്രകുത്തപ്പെട്ടു. കേരളത്തിന്റെ പ്രിയപ്പെട്ട കവിയെ പ്രേക്ഷകർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് 1950 മുതലാണ്. 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന തന്റെ കവിതയ്ക്ക് 1952-ലെ സഞ്ജയൻ അവാർഡ് നേടിക്കൊടുത്തു. പിന്നീട് ഈ കവിത ആധുനിക മലയാളം കവിതയുടെ മുതൽക്കൂട്ടായി. കവിത, ചെറുകഥ, നാടകം, വിവർത്തനം, ഉപന്യാസം എന്നിങ്ങനെയായി മലയാള സാഹിത്യത്തിൽ 46ഓളം കൃതികൾ രചിച്ചിട്ടുണ്ട്. 1972-ൽ അക്കിത്തത്തിന്റെ ബലിദർശനം എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. 1973-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, 1974-ൽ ഓടക്കുഴൽ അവാർഡ്, 1952-ൽ സഞ്ജയൻ പുരസ്കാരം, 2002-ൽ പത്മപ്രഭ പുരസ്കാരം, 2004-ൽ അമൃതകീർത്തി പുരസ്കാരം, 2008-ൽ എഴുത്തച്ഛൻ പുരസ്കാരം, 2008-ൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, 2012-ൽ അന്തിമഹാകാലം എന്ന കൃതിക്ക് വയലാർ അവാർഡ്, 2017-ൽ പത്മശ്രീ പുരസ്കാരം, 2019-ൽ ജ്ഞാനപീഠ പുരസ്കാരം, 2020-ൽ പുതൂർ പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. 2020 ഒക്ടോബർ 15-ന് അദ്ദേഹത്തിന്റെ 94-ാം വയസ്സിൽ തൃശൂരിലെ വെസ്റ്റ് ഫോർട്ട് ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു.